അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
മകന് വി എസ് അച്യുതാനന്ദൻ എന്ന പേര് നൽകി മൂവാറ്റുപുഴയിലെ പാർട്ടി പ്രവർത്തകരായ ദമ്പതികൾ. വി എസ് അച്യുതാനന്ദനോടുള്ള ആരാധനയെ തുടർന്നാണ് മകന് പേര് നൽകിയത്.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനോടുള്ള ആരാധനയെ തുടർന്ന് മകന് വി എസ് അച്യുതാനന്ദൻ എന്ന പേര് നൽകിയിരിക്കുകയാണ് രണ്ടാട്കര സ്വദേശി വരകും തൊട്ടിയിൽ വി എസ് സന്തോഷ് കുമാറും ഭാര്യ സുമിതയും. ചെറുപ്പം മുതൽ പാർട്ടി പ്രവർത്തനത്തിനിറങ്ങി തിരിച്ച ഇരുവരും സമരനായകന്റെ ആരാധകരാണ്. വി എസിന്റെ നിലപാടിലും പ്രവർത്തനത്തിലും ആകൃഷ്ടരായാണ് കെ എസ് ഇ ബി ലൈൻമാനായ സന്തോഷ് കുമാറും സുമിതയും ഇളയ മകന് വി എസ് അച്യുതാനന്ദൻ എന്ന പേര് നൽകിയത്.
കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ഒരു സഖാവാണ് അദ്ദേഹം. തൊഴിലാളി തൊഴിലാളി വർഗത്തോടും അതുപോലെ തന്നെ കർഷകരോടെല്ലാം ഒരു നിസ്വാർത്ഥമായ ഒരു സേവനം പുലർത്തിയ ഒരു സഖാവാണ്. പിന്നെ ജനങ്ങളുടെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും എല്ലാം തിരിച്ചറിയാനുള്ള ഒരു, അത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നമ്മുടെ, അത് നമുക്ക് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അദ്ദേഹത്തിൻ്റെ ഒരു വേർപാട് നമുക്ക് ജനങ്ങളിൽ എത്രമാത്രം വേദന ഉണ്ടാക്കി എന്ന് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അച്ചു ആദ്യം അച്യുതാനന്ദൻ കാശി മൂത്തയാളുണ്ടായപ്പോൾ കാശിനാഥൻ ഉണ്ടായി ഉണ്ടായപ്പം വി എസ് അച്യുതാനന്ദന് ഇടാൻ വേണ്ടിയിരുന്നതാണ്. അപ്പം ഞാനന്ന് നിർമ്മല കോളേജിൽ പഠിക്കുക. അപ്പം ആ സമയത്ത് ക്ലാസ്സിലെ കുട്ടികളാണ് കാശിനാഥന് പേര്. പിന്നെ നമ്മളത് കുട്ടി ഇട്ടതാണല്ലോ, അപ്പം അതുകൊണ്ട് നമ്മൾ ഇട്ടു. അപ്പം രണ്ടാമതാണ് ഞങ്ങൾ ഉറപ്പിച്ചു, വി എസ് അച്യുതാനന്ദൻ ഉറപ്പിച്ചു ഇട്ടു.
വർഷങ്ങൾക്ക് മുൻപ് കുട്ടി വി എസിന് ആദ്യാക്ഷരം കുറിച്ചതും വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്.
കോതമംഗലത്തൊരു പാർട്ടിയുടെ സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ സൗകര്യയുടെ പറഞ്ഞു, കുറച്ച് അരിയൊക്കെ എടുത്താൽ നമുക്ക് അവിടെ വെച്ചിട്ട് എഴുതിക്കാം, എഴുത്തിനിരുത്താമെന്നുള്ള രീതിയിലാണ് ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വലിയ നല്ല തിരക്കായിരുന്നു. അപ്പോൾ സന്തോഷേട്ടൻ അവിടെ ചെന്നപ്പോൾ നമ്മുടെ പാർട്ടി പ്രവർത്തകരോടും അതുപോലെ തന്നെ നമ്മുടെ സഖാവിൻ്റെ പിയോടും കാര്യം പറഞ്ഞു, ഞങ്ങളിങ്ങനെ കൊച്ചിനെ എഴുതിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, അപ്പം എഴുതിക്കാനുള്ള സൗകര്യം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം പി എസ് നമ്മുടെ സഖാവിനോട് സഖാവിനോട് സഖാവ് പറഞ്ഞു, ആലുവ പാലസിൽ ആലുവ പാലസിൽ മൂന്ന് മണിയാകുമ്പോഴത്തേക്കും എത്തിയാൽ മതി, നമുക്ക് കൊച്ചിനെ എഴുതിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും അവിടെ ആലുവ പാലസിലെത്തി അങ്ങനെ കൊച്ചിനെ എഴുതിച്ചു.
ഇപ്പോൾ കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ വി എസ് അച്യുതാനന്ദനും സമരനായകന്റെ ആരാധകനാണ്. വി എസിന്റെ മരണവാർത്ത സന്തോഷ് കുമാറിനെയും സുമിതയെയും വിളിച്ചറിയിച്ചതും കുട്ടി വി എസ് അച്യുതാനന്ദനാണ്. News desk, Muvattupuzha news.
Baselios Paulose Second College, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.